ആദരണീയനായ അധ്യക്ഷൻ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, ഏവർക്കും സാദര നമസ്കാരം. ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തി ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ച അങ്ങേയറ്റം സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനമുള്ള കാര്യമാണ്. അത് പറയുന്നത് ഒട്ടും ഔപചാരികമല്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞോട്ടെ, കളങ്കമില്ലാതെ പറയുകയാണ്. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം ഓഫീസിൽ വന്ന് എന്നെ കണ്ടിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചാണ് കൂടുതൽ ഞങ്ങൾ സംസാരിച്ചത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച്, ഇവിടുത്തെ ചൈതന്യത്തെക്കുറിച്ച്, ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, ഇത് ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വെല്ലുവിളികളെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഈ ഇപ്പോഴത്തെ ആധുനിക ഭാഷയെ പറയുമല്ലോ, ഒരു വൈബ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു തരംഗമുണ്ട്. അവരുടെ ഒരു സന്തോഷം അല്ലെങ്കിൽ അവരുടെ ഒരു പോസിറ്റീവ് ഫീല് എനിക്കത് നന്നായിട്ട് ഫീൽ ചെയ്തു. അത് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ചൈതന്യം നമ്മളുടെ ഉള്ളിൽ അപ്പം തന്നെ നമുക്കറിയാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ഈ ഭൂമി ചെറിയൊരു ക്ഷേത്രമാണ്. ഒരു കാലത്ത് ഒരുപക്ഷെ വലിയ ഭൂമിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതായിരിക്കണം, ഇപ്പോൾ ചുരുങ്ങിപ്പോയതാവണം. മനുഷ്യനെ പോലെ ക്ഷേത്രങ്ങൾക്കും ആലയങ്ങൾക്കും അതിൻ്റെ നല്ല സമയവും ചീത്ത സമയവും ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു തിരിച്ചു പിടിക്കലിൻ്റെ അല്ലെങ്കിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പാതയിലായിരിക്കണം ഈ ക്ഷേത്രം എന്നാണ് എൻ്റെ മനസ്സിൽ അപ്പോൾ തോന്നിയത്, ഞാൻ അവരോടൊക്കെ സംസാരിച്ചപ്പോൾ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ഒരു ഫീല് തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. തീർച്ചയായിട്ടും ഈ തൃക്കടമ്പ് ശ്രീ മഹാദേവൻ്റെ ഈ തിരുനട ഈ നാടിന് വലിയൊരു ഐശ്വര്യത്തിൻ്റെ ഒരു കേന്ദ്രമായി മാറട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഔപചാരികതയില്ലാതെ സംസാരിക്കുന്ന ആളാണ്. സാറിന് ഈ വലിയ നമുക്കറിയാലോ, ഈ രാഷ്ട്രീയക്കാരെ പോലെ തന്നെയാണ് ഈ മാധ്യമപ്രവർത്തകരും ഒരു അർത്ഥത്തിൽ പ്രസംഗ തൊഴിലാളികളാണ്. എവിടെ ചെന്നാലും ഏത് വിഷയത്തെക്കുറിച്ചും എല്ലാം അറിയാമെന്ന് ഭാവിക്കുന്ന ആൾക്കാരാണ് മാധ്യമപ്രവർത്തകർ. പക്ഷേ ഇവിടെ ഒരു ആധ്യാത്മിക ചൈതന്യമുള്ള ഒരു വേദി വരുമ്പോൾ നമ്മുടെ നാക്കും പുറമോട്ട് പോകും. കാരണം നമുക്ക് പറയാൻ അറിയില്ല പല കാര്യങ്ങളും. നമ്മളെക്കാൾ അത്തരം കാര്യങ്ങളിൽ വലിയ ജ്ഞാനമുള്ള, വലിയ തോതിൽ അത്തരം കാര്യങ്ങളിൽ വ്യാപരിക്കുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, ഞാനൊരല്പം ലജ്ജയോടുകൂടിയാണ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത്, അല്ലെങ്കിൽ ഒരല്പം വിഷമത്തോടാണ് ഏറ്റുവാങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഉള്ള ഒരു യോഗ്യതയെക്കുറിച്ചുള്ള സംശയമാണ്. ആ യോഗ്യത എൻ്റെ പേഴ്സണലായിട്ടുള്ള യോഗ്യതയോ അയോഗ്യതയോ അല്ല, ഞാൻ വ്യാപരിക്കുന്ന, ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയെക്കുറിച്ചുള്ള എൻ്റെ തന്നെ വിഷമമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ ഭാരതത്തെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഇവിടെ ജനിച്ചും ജീവിച്ചും മരിക്കുന്നവർക്ക് ഒരുപക്ഷെ ചിലപ്പോൾ അത് മനസ്സിലാവില്ല. പക്ഷേ ഭാരതം എന്ന് പറയുന്ന ഈ രാജ്യം, നമ്മളുടെ ദേശം, ഇവിടുത്തെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ആധ്യാത്മികതയ്ക്ക് ഒരു വലിയ പ്രാധാന്യമുണ്ട്.
ഇപ്പോൾ ആകാശത്തേക്ക് റോക്കറ്റ് വിടുന്നതും അന്തർവാഹിനി കടലിനുള്ളിലേക്ക് വിടുന്നതും ഒക്കെ നമ്മൾ തേങ്ങ ഉരുട്ടിയും തേങ്ങ ഉടച്ചും പൂജകൾ നടത്തിയുമാണ്. ലോകത്തൊരു രാജ്യത്തും ഇത് നടക്കില്ല. അതെന്തുകൊണ്ടാണ്? സയൻസിൻ്റെ രംഗത്തായാലും കച്ചവടത്തിൻ്റെ രംഗത്തായാലും കലാ സാംസ്കാരിക രംഗത്തായാലും എന്തിന് യുദ്ധത്തിൽ പോലും നമ്മൾക്ക് നമ്മുടേതായ ഒരു നീതിശാസ്ത്രമുണ്ട്. പക്ഷേ മാധ്യമരംഗത്തും അങ്ങനെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. നമ്മളുടെ മാധ്യമരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ചരിത്രമുള്ള ഒരു മാധ്യമരംഗമാണ് ഭാരതത്തിലുള്ളത്. നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ആദ്യത്തെ മാധ്യമ പ്രവർത്തകനായി ഞങ്ങൾ പലരും കരുതുന്നത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരും ഒരുപക്ഷെ ഉത്തരം തരില്ല. അത് നാരദ മഹർഷിയാണ്. നാരദ മഹർഷിയാണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത്. ഇപ്പോൾ പലരും നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ നാരദനെ ഒരു എന്താ പറയുക, ഒരു നുണയൻ അല്ലെങ്കിൽ ഒരിടത്ത് ചെന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവനെന്നൊക്കെ പറഞ്ഞ് ഒരു കോമഡി ക്യാരക്ടറായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പക്ഷെ നാരദ മഹർഷി അങ്ങനെയൊന്നും ആയിരുന്നില്ല. നാരദ മഹർഷി എന്താണ്, ആ ചൈതന്യത്തിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണെന്നൊക്കെ ആധ്യാത്മിക ആചാര്യന്മാരിവിടെ വരുമ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷേ നാരദ മഹർഷി ഒരു കാര്യമുണ്ട്, ലോകത്ത് എവിടെ നടക്കുന്ന കാര്യങ്ങളും ചെന്ന് ഭഗവാനെ അറിയിക്കുന്ന തൊഴിൽ അദ്ദേഹത്തിൻ്റെതായിരുന്നു. അതിനിടയിൽ അദ്ദേഹം ചിലപ്പോൾ അല്പം എക്സാഗ്രേഷനും അല്പം കാര്യങ്ങൾ അതൊക്കെ അതിലും കൂടുതൽ ഇപ്പം നമ്മളൊക്കെ ചെയ്യുന്നില്ലേ. അപ്പോൾ പക്ഷെ നാരദ മഹർഷിയായിരുന്നു. ഇനി അത് പുരാണം വിട്ടുകഴിഞ്ഞാൽ ചരിത്രത്തിലേക്ക് വന്നാൽ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ മാധ്യമരംഗം ഒരു വലിയ തോതിൽ നമ്മളുടെ രാജ്യത്തുണ്ടാക്കിയ പരിവർത്തനത്തിൽ ഒരു വലിയ ഭാഗമായിട്ടുണ്ട്. അത് ബാലഗംഗാധരൻ തിലകിൻ്റെ കേസരി ആയാലും മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യ ആയാലും കേരളത്തിൽ നിരവധി നമ്മളുടെ സാമൂഹ്യ പരിവർത്തനത്തിന് ചുക്കാൻ പിടിച്ചവർ ശ്രീനാരായണ ഗുരുദേവനായാലും ചട്ടമ്പി സ്വാമികളായാലും വാഗ്ഭടാനന്ദനായാലും ഇവരെല്ലാം അന്നാത് കാലത്ത് പത്രമാസികകൾ അല്ലെങ്കിൽ എഴുത്തിന്റെ ശക്തി കൊണ്ട് സാമൂഹിക പരിവർത്തനം കൊണ്ടുവന്നവരാണ്. പക്ഷെ ഇന്ന് ഈ രംഗത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. മറ്റെല്ലാ രംഗങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നീതിബോധവും നീതിസാരവും കുറച്ചെങ്കിലും നിലനിൽക്കുന്നുണ്ട്, കുറച്ചെങ്കിലും. പക്ഷെ മാധ്യമരംഗം ഇപ്പോൾ അങ്ങനെയല്ല. മാധ്യമരംഗം വളരെ മോശമായ ദുർമേധസ് നിറഞ്ഞ, എല്ലാ അർത്ഥത്തിലും സ്വാർത്ഥത നിറഞ്ഞ, കച്ചവട താല്പര്യം മാത്രമുള്ള ഒരു രംഗമായി മാറിയിരിക്കുന്നു. ഞാൻ ഇപ്പം നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ സെൻട്രൽ ഗവൺമെന്റ് സർവീസിൽ നിന്ന് മാധ്യമരംഗത്തോടുള്ള ഇഷ്ടം കൊണ്ട് വന്ന ആളാണ്. 10-25 വർഷമായിട്ട് ഞാൻ തിരുവനന്തപുരത്തെ മാധ്യമ രംഗം കാണുന്ന ആളാണ്. എനിക്കറിയാം എത്രത്തോളം വിഷലിപ്തമാണ് ഇന്ന് നമ്മളുടെ കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമരംഗം എന്നുള്ളത്. അതിൽ ദേശവിരുദ്ധതയ്ക്ക് പോലും അല്ലെങ്കിൽ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി, സാമൂഹിക താല്പര്യത്തിന് വിരുദ്ധമായി പോലും ആൾക്കാർ പലതും ചെയ്യുന്നുണ്ട്, കച്ചവട താല്പര്യം മാത്രം കണ്ടുകൊണ്ട്. ഞാനെപ്പോഴും പലപ്പോഴും പറയാറുണ്ട്, മാധ്യമപ്രവർത്തകർക്കാണ് യഥാർത്ഥത്തിൽ അഭിനയത്തിനുള്ള അവാർഡ് കൊടുക്കേണ്ടത്. ഈ ഉർവശി അവാർഡ്, മറ്റേ ഭരത് അവാർഡെന്നൊക്കെ പറയുന്നത്. കാരണം നമ്മളിങ്ങനെ അഭിനയിക്കുകയാണ്, നമ്മൾ പാവപ്പെട്ടവർക്ക് വേണ്ടി നിലനിൽക്കുന്നു, സമൂഹത്തിലെ ഏറ്റവും ശക്തമായ മാറ്റങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നു, നമ്മൾ ചോദിക്കാനും പറയാനും ഇല്ലാത്തവർക്ക് വേണ്ടി നിലനിൽക്കും. ചുമ്മാതല്ല. ആരെങ്കിലും ഒരു പണച്ചാക്കുമായി 4 പരസ്യം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി അവിടെ തീർന്നു. ഇപ്പൊ 2 ദിവസമായിട്ട് ആഗോള തലത്തിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട്. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റുകളിൽ ലെഡിൻ്റെ അംശം വളരെ മാരകമായ നിലയിലാണ്. അത് ആഗോളതലത്തിൽ നടന്ന ഒരു വലിയ പഠനം അത് വളരെ കൃത്യമായി 10ഓ 23ഓ ബ്രാൻഡുകളുടെ പേര് പറയുന്നു. അതിൽ ഇപ്പോൾ ഭാരതത്തിൽ വളരെ സുലഭമായി ലഭിക്കുന്ന 2 ബ്രാൻഡുകളുടെ പേര് പറയുന്നുണ്ട്. എനിക്കിപ്പോൾ ആ പേര് പറയുന്നതിന് ഒരു മടിയില്ല. ഒന്ന് കോൾഗേറ്റും 2 സെൻസോഡൈനുമാണ്. പക്ഷേ കേരളത്തിലെ ഒരു പത്രത്തിൽ ഒരു ചാനലിൽ നിങ്ങൾ ഈ വാർത്ത കാണില്ല. അതെന്താ കാര്യം? പരസ്യം, പൈസ. ശരിയാണ്, മാധ്യമരംഗം ഒരു ബിസിനസ് രംഗം കൂടിയാണ്, അത് നിലനിൽക്കേണ്ട ആവശ്യമാണ്. പക്ഷെ അതിനുവേണ്ടി എല്ലാ അർത്ഥത്തിലും എന്ത് കോംപ്രമൈസിനും തയ്യാറായി നിൽക്കുന്ന ഒരു രംഗമാണിത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോഴൊക്കെ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഇതുപോലെ ഒരു ആധ്യാത്മിക സദസ്സിൽ വന്ന് പുരസ്കാരമൊക്കെ ഏറ്റുവാങ്ങാൻ അല്പം നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞ ചമ്മൽ അല്ലെങ്കിൽ ഒരു ചളിപ്പ് നമുക്കുണ്ടാവും. അതുകൊണ്ട് മാത്രം ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചാണ്. ഞാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് 10-15 വർഷം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തു. ഞാൻ ജോലി ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പം എല്ലാവർക്കും അറിയാം, R&W എന്ന് പറയും, റോ എന്ന് പറയും. പണ്ടൊന്നും ആർക്കും അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ സിനിമകളിലും വെബ് സീരീസുകളിലും ഒക്കെ ഇത് ആവശ്യത്തിന് പറയുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ റോ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഏറ്റവും ശക്തമായ, ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമാണ്, പക്ഷെ വളരെ നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ്. നമുക്കൊരു ആപ്തവാക്യമുണ്ട്, എല്ലാവർക്കും ഉണ്ട് ആപ്തവാക്യം. അത് നിങ്ങൾ ശ്രദ്ധിച്ച്, ആപ്തവാക്യം എന്ന് വെച്ചാൽ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഓരോ ആപ്തവാക്യങ്ങളുണ്ട്. ഈ ഇന്ത്യൻ ആർമിക്ക് സേവാ പരമോ ധർമ്മ, അതാണ് ഇന്ത്യൻ ആർമിയുടെ ആപ്തവാക്യം. അതായത് രാഷ്ട്രസേവനമാണ് പരമമായ ധർമ്മമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ നേവിയുടെ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ നേവി സംനോ വരുണഹ എന്നാണ്. അതായത് അതും വേദത്തിൽ നിന്നാണ്. വരുണ ഭഗവാൻ, കടലിൻ്റെ അധിപനായ, സമുദ്രത്തിൻ്റെ അധിപനായ വരുണ ഭഗവാൻ ഞങ്ങളെ കാക്കട്ടെ എന്നാണ് ഇന്ത്യൻ നേവിയുടെ ആപ്തവാക്യം. ഈ R&W raw എന്ന് പറയുന്ന ഇന്ത്യയുടെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസിയുടെ ആപ്തവാക്യം ധർമ്മോ രക്ഷതി രക്ഷിത.
ധർമ്മത്തെ നിങ്ങൾ രക്ഷിക്കണം, ആ ധർമ്മം എങ്കിൽ നിങ്ങളെ രക്ഷിക്കും. അതാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങൾ പഠിച്ച അർത്ഥം അതാണ്. അതായത് നിങ്ങൾ ധർമ്മത്തെ രക്ഷിക്കണം, ധർമ്മം നിങ്ങളെ രക്ഷിക്കും. ഇത് വളരെ സിമ്പിളാണ്, പക്ഷെ വളരെ പവർഫുള്ളാണ്. അതിൻ്റെ കാര്യം മാത്രം ഞാൻ വളരെ ചുരുക്കത്തിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമുക്കൊരു ആവാസ വ്യവസ്ഥയുണ്ട്. നമ്മുടെ ഭൂമി, പ്രകൃതി എല്ലാം വളരെ കൃത്യമായ ചിട്ടയോടെ ഉണ്ടാക്കിയെടുത്ത ഒരു ആവാസ വ്യവസ്ഥയാണ്. ഇതിനെ നശിപ്പിക്കുന്നത് മനുഷ്യൻ മാത്രമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു തേനീച്ച ഇല്ലാതായി കഴിഞ്ഞാൽ ഈ ആവാസ വ്യവസ്ഥ കംപ്ലീറ്റ് പോകുമെന്ന് പറയും. അത് തന്നെയാണ് ഇവിടെയും ഉള്ളത്, ധർമ്മത്തിൻ്റെ കാര്യത്തിലും ഉള്ളത്. ധർമ്മത്തെ സംരക്ഷിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഒരു ക്ഷേത്രം നശിച്ചു കഴിഞ്ഞാൽ അത്രയും അന്ധവിശ്വാസം ഇല്ലാതാകുമെന്ന് പറഞ്ഞ നേതാവുണ്ടായിരുന്നു. ഒരു ക്ഷേത്രത്തിലെ ഭഗവാൻ എന്തിനാണ് പാറാവെന്ന് ചോദിച്ച മറ്റൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ ഭഗവാൻ ഒരു പാറാവിൻ്റെ ആവശ്യമില്ല, ഭഗവാനല്ല പാറാവ് ആവശ്യം. പക്ഷെ ഭഗവാന്റെ പാറാവായിട്ട് നിങ്ങൾ നിൽക്കണം. നിങ്ങൾ നിന്നാൽ ഭഗവാൻ നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങൾ ഭഗവാനെയും ചൈതന്യത്തെയും ആ ചൈതന്യത്തിൻ്റെ ആലയമായ ക്ഷേത്രത്തെയും നിങ്ങൾ സംരക്ഷിച്ചാൽ ആ ക്ഷേത്രം നിങ്ങളെ സംരക്ഷിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളത്തിൽ ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. ഒരു കാർത്തികേയൻ നായർ എന്ന് പറഞ്ഞ വളരെ പ്രശസ്തനായ ചരിത്രകാരനാണ്. അദ്ദേഹം പറയാണ്, ക്ഷേത്ര കേന്ദ്രീകൃതമായ ഒരു സാമൂഹിക വ്യവസ്ഥയായിരുന്നു കേരളത്തിൽ നിലനിന്നിരുന്നത്. അവിടെ ജാതിയുടെ ഉച്ചനീചത്വങ്ങൾക്കൊന്നും യാതൊരു സ്ഥാനവും ഒരു കാലത്തുണ്ടായിരുന്നില്ല. പിന്നീടാണ് അതൊക്കെ വന്നത്. ഓരോ ആൾക്കാർ ഓരോ പണി ചെയ്യുന്നു. ഇവരെല്ലാവരും പണി ചെയ്താൽ മാത്രമേ സമൂഹം മുമ്പോട്ട് പോവുള്ളൂ. എല്ലാവർക്കും തുല്യ പ്രാധാന്യമായിരുന്നു. പക്ഷെ പിന്നീട് അത് മാറി, അത് ഉച്ചനീചത്വങ്ങൾ ഉണ്ടായി. അവൻ കുറഞ്ഞ പണിയാ ചെയ്യുന്നത്, ഞാൻ വലിയ ആള്, ഈ രീതിയിൽ അതുണ്ടായി. അത് ഹിന്ദു സമൂഹത്തിന്റെ ശിഥിലീകരണത്തിനും വലിയ തോതിലുള്ള മതം മാറ്റത്തിനും കാരണമായത് അതൊക്കെയാണ്. പക്ഷെ ആദ്യം അങ്ങനെ ആയിരുന്നില്ല. ആ ക്ഷേത്ര കേന്ദ്രീകൃതമായ ഒരു വ്യവസ്ഥ ഇനിയും തിരിച്ചു വരണം. ആ ക്ഷേത്രങ്ങൾ ചൈതന്യവത്തായാൽ, ഒരു നാട്ടിലൊരു ക്ഷേത്രം ആ നാടിൻ്റെ കേന്ദ്രമായി മാറിയാൽ ആ ദേവന് കൃത്യമായ പൂജകളും ഉപചാരങ്ങളും ചെയ്യുന്നതോടൊപ്പം ആ ദേവന് വേണ്ടി ആ നാട്ടുകാർ നിലനിന്നാൽ ദേവചൈതന്യം ഉണ്ടാകും, ക്ഷേത്രം അഭിവൃദ്ധി പ്രാപിക്കും. ആ ക്ഷേത്രത്തിന് ചുറ്റും നിൽക്കുന്ന സമൂഹത്തിനും അതിൻ്റെതായ ഗുണങ്ങളുണ്ടാകും. ഇത് അച്ചട്ടാണ്. ഇത് അന്ധവിശ്വാസമല്ല, വിശ്വാസം പോലുമല്ല, ഇത് കൃത്യമായ സിസ്റ്റമാണ്. ആവാസ വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ പറയുന്നു. തേനീച്ച ഇല്ലാതായാൽ ആ കണക്റ്റഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് വ്യവസ്ഥ അവതാളത്തിലാകുകയും ജീവിതം, മനുഷ്യജീവൻ ഉൾപ്പെടെയുള്ള ഈ ഭൂമിയുടെ ജീവൻ ഇല്ലാതാവുകയും ചെയ്യുമെന്ന് പറയുന്നത് സയൻസ് ആണെങ്കിൽ ഇതും സയൻസാണ്. ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ നിങ്ങൾ സംരക്ഷിക്കുക, ധർമ്മം നമ്മളെ സംരക്ഷിക്കും. ഇത് വളരെ സിമ്പിളാണ്. അപ്പൊ ഇത് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി ഒന്നുകൂടി കെട്ടിപ്പടുക്കാൻ, അതിലൂടെ നമ്മളെല്ലാവരും ഐശ്വര്യപൂർണമായ ഒരു ജീവിതത്തിലേക്ക് നടന്നു കയറാൻ നമ്മൾക്ക് സാധിക്കട്ടെ. അതിന് തൃക്കടമ്പ് മഹാദേവൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.